Moonniyur വാർത്തകളിലേക്ക് സ്വാഗതം. ഇല്ലാത്ത വിമാനത്തിന്റെ ടിക്കറ്റ് നൽകി കരിപ്പൂരിൽ യാത്രക്കാരുടെ ബഹളം. കരിപ്പൂർ വിമാനത്താവളത്തിൽ നിർത്തിവെച്ച സർവീസിന്റെ പേരിൽ ടിക്കറ്റെടുത്ത് വെട്ടിലായ യാത്രക്കാരുടെ ബഹളം. എയർ ഇന്ത്യ യാത്രയ്ക്കായി വിമാനത്താവളത്തിലെത്തിയ യാത്രക്കാരാണ് വിമാനം സർവീസ് നടത്തുന്നില്ലെന്ന് അധികൃതർ പറഞ്ഞതോടെ കുപിതരായി ബഹളം വെച്ചത്. സുരക്ഷാസേന ഇടപെട്ടാണ് യാത്രക്കാരെ ശാന്തരാക്കിയത്. കരിപ്പൂർ ബംഗളൂരു വിമാനത്തിൽ ടിക്കറ്റ് എടുത്ത യാത്രക്കാരാണ് വെട്ടിലായത്. ഈ വിമാനം അടുത്ത മാസം അഞ്ചുവരെ എയർ ഇന്ത്യ നിർത്തിവെച്ചതാണ്. എന്നാൽ വിമാനം പുറപ്പെടുമെന്നു കാണിച്ച് എയർ ഇന്ത്യ യാത്രക്കാർക്ക് സന്ദേശങ്ങളും മെയിലും അയച്ചു. ഇതനുസരിച്ച് വിമാനത്താവളത്തിലെത്തിയ യാത്രക്കാർക്കു മുൻപിൽ അധികൃതർ കൈമലർത്തിയതോടെയാണ് ബഹളമുണ്ടായത്. ഈ വിമാനത്തിന്റെ കണക്ഷൻ വിമാനത്തിൽ യൂറോപ്പിലേക്കും മറ്റും പോകാനുള്ള യാത്രക്കാരാണ് ദുരിതത്തിലായത്. ഇതിനിടെ മസ്കറ്റിലേക്കുള്ള മറ്റൊരു വിമാനം കൂടി റദ്ദായതോടെ ബഹളം നിയന്ത്രണാതീതമായി. സി ഐ എസ് എഫ് ഇടപെട്ട് രംഗം ശാന്തമാക്കി. കുറച്ചു യാത്രക്കാരെ മുംബൈ വഴി കൊണ്ടുപോയി. ബാക്കിയുള്ളവരെ ഹോട്ടലുകളിലേക്കു മാറ്റി. ഇവർക്ക് അടുത്ത ദിവസം യാത്ര ഒരുക്കും.